ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലിരിക്കുന്ന സാധാരണക്കാരായ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഒരു ഉപകാരം, ഒരു ഹെൽപ്പ് എന്ന രീതിയിൽ നമ്മുടെ ഷീല ചേച്ചി, കൊല്ലം ജില്ലയിലെ ഷീല ചേച്ചി ഓൺലൈനായിട്ട് തുടങ്ങിയ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ആ ക്ലാസ്സിനെ പറ്റിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആറ് മാസമാണ് നമ്മുടെ കോഴ്സ് വരുന്നത്. ഈ ആറ് മാസത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഒരു ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന്, അതായത് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഷീല ചേച്ചി ഈടാക്കുന്നത്. അപ്പോൾ ഷീല ചേച്ചിയുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക്, നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ സ്ത്രീകൾക്ക് ഒരു കൈത്താങ് എന്ന രീതിയിലാണ് ഈ ഒരു ക്ലാസ്സുകൾ നടത്തുന്നത്. അപ്പോൾ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് എല്ലാ തരത്തിലുള്ള സ്റ്റിച്ചിങ്, പുതിയ മോഡൽ നൈറ്റി, പഴയ model nightie, frilled frock nightie, അതേപോലെ ചുരിദാർ, ബ്ലൗസ്, ഫ്രോക്ക്, കുട്ടികളുടെ ഡ്രസ്സുകൾ, മോഡേൺ ടോപ്പുകൾ, അങ്ങനെ എല്ലാ തരം നമുക്ക് ഇപ്പോൾ ഈ ഇപ്പോൾ ഈ ഒരു ടൈമിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എല്ലാ തരം സ്റ്റിച്ചിങ്ങും നമ്മളെ ആറ് മാസം കൊണ്ട് പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ ആറ് മാസത്തെ കോഴ്സിനാണ് വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് ഷീല ചേച്ചി നമ്മുടെ കയ്യിൽ നിന്ന് ഫീ വാങ്ങുന്നത്. കൂടാതെ ഷീല ചേച്ചി മറ്റൊരു ഓഫർ കൂടി തന്നിരിക്കുകയാണ്. ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സ്റ്റിച്ചിങ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാനുള്ള സിറ്റുവേഷൻ അല്ല എന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും കസിൻസോ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലും ഉപകാരപ്രദമാകാൻ വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ഓരോ ആളെയും ജോയിൻ ചെയ്യിക്കുന്ന വഴി ഇപ്പോൾ നിങ്ങളുടെ പരിചയത്തിലുള്ള ഒരു അഞ്ചാൾ നിങ്ങൾ ഈ ഒരു ക്ലാസ്സിലേക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തു എന്നുണ്ടെങ്കിൽ, നിങ്ങൾ വഴി അഞ്ചാൾ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ കിട്ടുന്നതാണ്. അതായത് നമ്മൾ ഒരാളെ ഈ ഒരു ക്ലാസ്സിന് വേണ്ടി കൊടുക്കുകയാണ്, ക്ലാസ്സിന് വേണ്ടി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ വഴി ഒരാൾ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്പത് രൂപ കമ്മീഷൻ തരുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഷീല ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പറയാൻ വേണ്ടിയാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ വളരെ ഇനി കുറച്ച് സീറ്റും കൂടി ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.